ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 October മാസഫലം ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് karthika നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് October മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. ഇപ്പോൾ ആദ്യം നമുക്ക് October മാസത്തിലെ ഈ ഇടവക്കൂറുകാരുടെ ഗ്രഹസ്ഥിതി എങ്ങനെ നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശിയാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ October 9-ന് നാലാം ഭാവരാശിയിൽ നിന്നും 5-ലേക്ക് നീച രാശിയിലേക്ക് രാശി മാറുന്നു. സൂര്യൻ, നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ October 17-ന് 5-ൽ നിന്നും 6-ലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. അതുപോലെ ചൊവ്വ October 27-ന് 6-ൽ നിന്നും 7-ലേക്ക് രാശി മാറുന്നു. ബുധൻ 3-ന് 6-ലേക്കും 24-ന് 7-ലേക്കും രാശി മാറുന്നു. ഗുരു 18-ന് 2-ൽ നിന്നും 3-ലേക്ക് രാശി മാറുന്നു. shani 11-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു 10-ലും കേതു 4-ലും സ്ഥിതി തുടരുന്നു. അപ്പോൾ October മാസത്തിൽ പ്രധാനമായിട്ട് 3 ഗ്രഹങ്ങൾക്ക് മാറ്റമില്ല. രാഹു, shani, അതുപോലെ കേതു. മറ്റ് ഗ്രഹങ്ങൾക്കെല്ലാം തന്നെ October മാസത്തിൽ രാശിമാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതിൽ ശുക്രനും സൂര്യനും ഒക്കെ നീചരാശിയിലേക്ക് രാശി മാറുന്ന പ്രത്യേകതയുണ്ട്. അതുപോലെ ഗുരുവാണെങ്കിൽ ഉച്ചരാശിയിലേക്കും രാശി മാറുന്നു. അതുപോലെ ബുധനും ശുക്രനും ഒക്കെ തന്നെ പരിവർത്തന യോഗം വരുന്ന സമയവും കൂടെയാണ്. അതാണ് October മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ രാശി ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച്, ഗോചരസ്ഥിതി അനുസരിച്ച് എങ്ങനെയാണ് ഈ ഇടവക്കൂറുകാരുടെയും ഇടവലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ October 9 മുതൽ ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ആ ശുക്രൻ നീചസ്ഥിതനാകുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതേസമയം ശുക്രൻ ആറാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ 6-ന്റെ 12-ലേക്കാണ് ആ ശുക്രൻ്റെ സ്ഥിതി വരുന്നത്. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ 6-ല് സ്ഥിതി വരുന്നുണ്ട്. അത് വിപരീത രാജയോഗമാണ്. അപ്പം ശുക്രനും ബുധനും ഒക്കെ പരിവർത്തന യോഗം വരുന്നുണ്ട്. ആദ്യ പകുതി ഗുരു 6-ല് ആ രോഗസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാവുന്ന സമയമാണ്. പ്രശ്നങ്ങൾ ഉള്ളവർക്ക് റിക്കവറിക്കും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. എങ്കിലും ജന്മരാശാധിപൻ നീച രാശിയിലേക്ക് വരുന്ന സമയമായതുകൊണ്ട് നമുക്ക് നമ്മൾ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവസാനമൊക്കെ ആവുമ്പോൾ പ്രത്യേകിച്ച് ഈ നാലിലൊക്കെ കേതു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഒരു സുഖക്കുറവൊക്കെ ഇവിടെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അവിടെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്തു പോവുക. സുഖസ്ഥാനാധിപൻ സൂര്യനാണെങ്കിൽ ആറിൽ നീചസ്ഥിതിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സൂര്യന് നീചസ്ഥിതി വരുന്നുണ്ട്. ഇപ്പോൾ ഈ ആറിലെ സൂര്യൻ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സഹായകമാണെങ്കിലും ആ സൂര്യന് ബലക്കുറവുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പേരൻസിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിൽ ഒന്ന് ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ഇനി തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള ശനി 11-ലാണ്. 11-ലാണെങ്കിലും ആ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അതുപോലെ 10-ല് ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ള സമയമാണ്. 11-ൽ നിൽക്കുന്ന ശനി വക്രത്തിലായതുകൊണ്ട് ശനി പൊതുവെ കർമ്മകാരകനും കൂടെയാണ്, കർമ്മഭാവാധിപനുമാണ്, കർമ്മകാരകനുമാണ്. അങ്ങനെയുള്ളൊരു ശനി വക്രത്തിലാകുമ്പോൾ തൊഴിലിടത്ത് ചെറിയ ചലഞ്ചസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തൊഴിലിൽ നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടുന്ന സമയം എന്നും കൂടെ മനസ്സിലാക്കുക. നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യമായിട്ട് നിർവഹിക്കേണ്ടുന്ന സമയമാണ്. തൊഴിലിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. എങ്കിൽ മാത്രമേ തൊഴിലിടത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നമുക്ക് തരണം ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ തൊഴിലിൽ നമ്മൾ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നമ്മുടെ വർക്കിംഗ് കണ്ടീഷനിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തന്നെ ഈ 11 നിൽക്കുന്ന ശനിയെ ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം 11-ലെ ശുക്രൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഉച്ചദൃഷ്ടിയാണ്. അത് നമുക്ക് പ്രത്യേകിച്ച് സൗഹൃദങ്ങൾ വഴിയോ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയോ ഒക്കെ തൊഴിലന്തരീക്ഷം മെച്ചപ്പെടുത്താൻ അത് സഹായകമാകും. പൊതുവെ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ആ 11-ലെ ആ ശുക്രൻ്റെ ഉച്ചദൃഷ്ടി സഹായകമാകും. ഇപ്പോൾ നമുക്ക് തൊഴിലിടത്തൊക്കെ നമ്മൾ കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതിന് നമുക്ക് അംഗീകാരം ഉണ്ടാകും. മാത്രമല്ല അതിന് സാമ്പത്തിക നേട്ടവും പ്രൊമോഷനും ഒക്കെ നമുക്കുണ്ടാകുന്നതിനും ആ 11-ലെ ശുക്രൻ്റെ ഉച്ചദൃഷ്ടി സഹായകമാകും. അതുപോലെ 10-ലെ രാഹു ഉണ്ടെങ്കിലും തൊഴിലിടത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ 10-ലെ ഗുരുവിൻ്റെ ദൃഷ്ടി. ഇപ്പോൾ 10-ലൊക്കെ രാഹു നിൽക്കുമ്പോൾ നമുക്ക് രാഹു എക്സ്പാൻഷൻ്റെയൊക്കെ ഗ്രഹമാണ്. ഇപ്പോൾ തൊഴിലൊക്കെ നമുക്ക് വിപുലമാക്കണം, തൊഴിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകണം, കൂടുതൽ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. കുറച്ചുകൂടെ തൊഴിൽ മെച്ചപ്പെടുത്തണമെന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടാകും. അതേസമയം രാഹു ആയതുകൊണ്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ കർമ്മസ്ഥാനത്ത് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. എങ്കിലും ആ കർമ്മസ്ഥാനത്ത് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നത് നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തൊഴിലിടത്ത് വരികയാണെങ്കിലും അത് നമുക്ക് പരിഹരിക്കാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. അതുപോലെ കർമ്മസംബന്ധമായി എന്ത് തീരുമാനം എടുക്കുമ്പോഴും, പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്തൊക്കെ രാഹു നിൽക്കുന്ന സമയമായതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് എന്ത് തീരുമാനം, ഇപ്പോൾ തൊഴിൽ മാറ്റം വേണമെങ്കിലോ അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് മറ്റെന്തെങ്കിലും തീരുമാനം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിലൊക്കെ നമുക്കൊരു ജാഗ്രത വേണം. തിടുക്കത്തിൽ തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രാഹു 10 നിൽക്കുമ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാകും. എടുത്തു ചാട്ടത്തിൻ്റെയൊക്കെ ഒരു ഗ്രഹമാണ്. അപ്പോൾ നമ്മൾ സഡനായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ഒക്കെ കഴിവതും കർമ്മസ്ഥാനത്ത് ഒഴിവാക്കണം. തൊഴിൽ അന്വേഷകർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അവസരങ്ങളുണ്ടാകും. പൊതുവെ അനുകൂല സമയമാണ്. കുജൻ, അതുപോലെ ബുധൻ, അതുപോലെ സൂര്യൻ ഇവയുടെയൊക്കെ ദൃഷ്ടി 12-ലുള്ളത് ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് ഈ കൂറിൽപ്പെടുന്നവരുടെ ഈ കൂറിൽപ്പെടുന്ന ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് കാരകൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ബുധൻ ആറിലേക്ക് വരുന്നതും അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആറിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ ശുക്രനാണെങ്കിൽ നീചസ്ഥിതനാണ്. അപ്പോൾ ബിസിനസ്സിൽ നമ്മൾ ഇപ്പം ഏഴാം ഭാവാധിപൻ ആറ് നിൽക്കുന്ന സമയമാണ്, ബിസിനസ് കാരകനും ആറ് നിൽക്കുന്ന സമയമാണ്, ശുക്രനാണെങ്കിൽ നീചസ്ഥിതനുമാണ്. അപ്പോൾ ബിസിനസ്സിൽ നമ്മൾ അല്പം കരുതൽ വേണം, അല്പക്ഷമയൊക്കെ ഉണ്ടാകേണ്ടുന്ന സമയമാണ്. ബിസിനസ് പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടേക്ക് ഒരു കെയർ കൊടുത്തു പോകണം. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്, ഓഹരി വിപണികൾ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ബിസിനസ്സിൽ അവസാനത്തെ പകുതിയൊക്കെ വരുമ്പോൾ സ്ഥിതിയിലൊരു മാറ്റമൊക്കെ ഉണ്ടാകും. ഗുരു 11-ാം ഭാവാധിപനായിട്ട് 11-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പോൾ ശുക്രനും 11-ൽ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സഹായകമാകും എന്ന് മനസ്സിലാക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ, ആ ബുധൻ എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനുമാണ്, അഞ്ചാം ഭാവാധിപനും കൂടിയാണ്. ആ ബുധൻ ആറിൽ നിൽക്കുന്നു. 24 മുതൽ ആ ബുധൻ 7-ലേക്കും രാശി മാറുന്നുണ്ട്. അതുപോലെ ശുക്രൻ 5-ൽ നീചസ്ഥിതനാണ്. ബുധനും ശുക്രനും ഒക്കെ പരിവർത്തന യോഗമുണ്ട്.
അപ്പോൾ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ഉച്ചരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പം പഠനത്തിലൊക്കെ നമുക്ക് പുരോഗതി ഉണ്ടാകും ക്രമേണ. എങ്കിലും ഉയർന്ന സ്കോറൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ പരീക്ഷകളിലൊക്കെ തയ്യാറെടുപ്പ് നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ഥായിയായിട്ടുള്ള പരിശ്രമം ആവശ്യമാണ്, അഡീഷണൽ എഫേർട്സ് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്കോറ് അവർക്ക് കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പം വിദേശത്തൊക്കെ ഉന്നത പഠനം നടത്തുന്നവർക്ക് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഉന്നത പഠനം നടത്തുന്നവർക്ക് അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ഭാഗ്യനേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ സീനിയർ അധ്യാപകരുടെയൊക്കെ സഹായമൊക്കെ അവർക്കുണ്ടാകും. പൊതുവെ അവസാനത്തെ പകുതി പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണാനുഭവം പ്രതീക്ഷിക്കാം. ഇനി ധനസ്ഥിതി നോക്കാം. ധനസ്ഥിതി നോക്കുമ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന സമയമാണ്, പ്രത്യേകിച്ച് ആദ്യ പകുതി. അപ്പം മാത്രമല്ല ആ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ്. അതൊക്കെ ധനാഗമം കൂട്ടും. അതുപോലെ 18 മുതൽ ആ ധനകാരകനായിട്ടുള്ള ഗുരു ഉച്ചരാശിയിലേക്ക് വരുന്നുണ്ട്, 3-ല് ഉപജയസ്ഥാനത്ത്. മാത്രമല്ല ഗുരു 7, 9, 11 ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ധനഭാഗ്യത്തിനും ധനനേട്ടത്തിനും വഴിയൊരുക്കും. മാത്രമല്ല ശുക്രൻ 11-ല് ഉച്ചദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. ശുക്രൻ നീചസ്ഥിതനാണെങ്കിലും 11-ല് ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ധനഭാവാധിപൻ അവസാനം കേന്ദ്രരാശിയിലേക്ക് മാറുന്നുണ്ട്. ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് പല സോഴ്സുകളിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം കുജൻ ബുധൻ 12-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 17 മുതൽ സൂര്യനും 12-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇവ നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാകാനും വഴിതെളിക്കും എന്നതിനാൽ ധനവിനിയോഗത്തിൽ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം. ഇപ്പം വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 17 വരെ അനുകൂല സമയമെന്ന് പറയാൻ കഴിയില്ല. ഇപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പ്രത്യേകിച്ച് ശത്രുസ്ഥാനത്താണ് നിൽക്കുന്നത്. അതുപോലെ വിവാഹ ഭാവകാരകനായിട്ടുള്ള ശുക്രന് നീചസ്ഥിതിയുണ്ട്. അപ്പോൾ ആലോചനകളിൽ തടസ്സങ്ങൾ വരാം, മെല്ലപ്പോക്കുണ്ടാകാം. അതുപോലെ ആ ശുക്രനെയും ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവയൊക്കെ നമുക്ക് ആലോചനകൾ വരാമെങ്കിലും അതിനൊരു വേഗത ഉണ്ടാകണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. അതേസമയം 18 മുതൽ ഗുരു 7-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. കാരണം ഗുരുവിന് രാശിമാറ്റം വരുന്നുണ്ട്, ഉച്ചരാശിയിലേക്ക് രാശിമാറ്റം വരുന്നുണ്ട്. ആ ഗുരു 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 24 മുതൽ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധനും 7-ലേക്ക് വരുന്നുണ്ട്. അതൊക്കെ വിവാഹ ആലോചനകൾക്ക് അനുകൂല സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യ പകുതിയേക്കാളും അനുകൂലമായ ഒരു അന്തരീക്ഷം വിവാഹ ആലോചനയ്ക്ക് അവസാനത്തെ പകുതി കാണുന്നുണ്ട്. അതുപോലെ 5-ല് സൂര്യൻ ഉണ്ട്, വക്രശനി 5-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 5-ൽ ശുക്രൻ നീചസ്ഥിതനാണ്. ശുക്രനും സൂര്യനുമായിട്ടുള്ളൊരു ബന്ധം 5-ൽ വരുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ October 3 മുതൽ 6-ലേക്ക് മാറുന്നുണ്ട്. ഇവയൊക്കെ നമ്മൾ സൂചിപ്പിക്കുന്നത് കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബന്ധം സ്മൂത്താകണമെന്നില്ല എന്നുള്ളതാണ്. അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, തൃപ്തിക്കുറവ്, സന്തോഷമില്ലായ്മ ഒക്കെ ഉണ്ടാകാം. അപ്പം അത് നമ്മൾ വഴ്സാകാതെ നോക്കണം. ഇപ്പം ചിലർക്ക് പ്രണയബന്ധം അവസാന വാരമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വിവാഹത്തിലൊക്കെ എത്തുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 24 ആകുമ്പോൾ 7-ലേക്ക് രാശി മാറുന്നുണ്ട്. അത് നമുക്ക് ചിലപ്പോൾ പ്രണയ ബന്ധം വഴിയുള്ള വിവാഹത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. ദാമ്പത്യബന്ധം പൊതുവെ സന്തോഷകരമാകണമെന്നില്ല. അവിടെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ദമ്പതിമാർക്കിടയിൽ തെറ്റിദ്ധാരണകൾ, തർക്കങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് ശുക്രനും സൂര്യനുമായിട്ടുള്ളൊരു ബന്ധം കാണുന്നുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 6-ലാണ് നിൽക്കുന്നത്. 18 മുതൽ ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളുടെ ആ തീവ്രതയൊക്കെ കുറയും. കാരണം 7-ൽ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് സംയമനവും വിട്ടുവീഴ്ചകളുമൊക്കെ വേണ്ടുന്ന മാസമായിട്ട് ദമ്പതിമാർക്കിടയിൽ അതുണ്ടാകണം എന്നും കൂടെ മനസ്സിലാക്കുക. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ബുധനാണ്. ആ ബുധൻ 3 മുതൽ 24 വരെ 6-ലാണ് നിൽക്കുന്നത്. 6-ലാണെങ്കിൽ ചൊവ്വയുടെ സ്ഥിതിയുണ്ട്. അതുപോലെ 17 വരെ ആ ഗുരു 2-ലുണ്ട്. അപ്പം സുഖസ്ഥാനത്താണെങ്കിൽ 4-ൽ കേതുണ്ട്. അതുപോലെ ശുക്രൻ സുഖസ്ഥാനത്ത് October 8 വരെ ഉണ്ട്. എങ്കിലും ആ ശുക്രന് കേതുവുമായിട്ടുള്ള യോഗമുണ്ട്. അപ്പം ആദ്യ പകുതി കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാകും. എങ്കിലും 4-ലെ കേതു അല്പം തൃപ്തിക്കുറവ്, സന്തോഷമില്ലായ്മ, സമാധാനക്കുറവൊക്കെ ഉണ്ടാകാൻ ഇടയാക്കും. അവസാനത്തെ പകുതി നാലാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 6-ല് നീചസ്ഥിതനാകുന്നു. ഗുരു 2-ൽ നിന്നും 3-ലേക്ക് രാശി മാറുന്നു. അതും കുടുംബ കാര്യങ്ങളിലെ ശ്രദ്ധക്കുറവുണ്ടാകാം. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അതൊക്കെ കുടുംബത്തിൽ ഒരു സുഖവും സന്തോഷവും സമാധാനമൊക്കെ കുറയ്ക്കുന്നതിനിടയാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. October 8, 9, 22, 23, 27, 28 ഈ ദിവസങ്ങൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ദിവസങ്ങളിൽ അത് ഒഴിവാക്കണം. സുപ്രധാന തീരുമാനങ്ങൾ, ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഞാനിവിടെ പറഞ്ഞതെല്ലാം ഇടവക്കൂറുകാരുടെയും ഇടവ ലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. ഇപ്പോൾ ഇടവക്കൂറിൽപ്പെടുന്ന എല്ലാവർക്കും ഇടവലഗ്നം വരില്ല എന്ന് മനസ്സിലാക്കുക. ചിലർക്ക് ഇടവലഗ്നമായിരിക്കാം, മറ്റു ചിലർക്ക് മറ്റ് രാശികൾ ലഗ്നമായിട്ട് വരാം. ഇപ്പം ഇടവക്കൂറും ഇടവലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. എന്തെങ്കിലും വ്യത്യാസം വരുന്നു എങ്കിൽ അത് ഇപ്പോൾ ഈ കൂറുകാർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം അത് ഏത് ഗ്രഹങ്ങളുടേതാണെന്നും ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ട അനിഷ്ടസ്ഥിതി ഇതിനനുസരിച്ചുള്ള ഒരു വ്യത്യാസമായിരിക്കും അവിടെ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇടവക്കൂറുകാരിൽ പെടുന്ന ചിലർക്ക് മാത്രമേ ഇടവലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ തന്നെ വരും. അപ്പോൾ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്ന ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. നമ്മൾ വെറും കൂറിൻ്റെ ഫലം മാത്രം കേട്ടാൽ പോരാ, ഈ കൂറിലെ നക്ഷത്രക്കാർ ഏത് ലഗ്നരാശിയിൽ പെടുന്നവരാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുടെ ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കുക. അപ്പൊ ചിലപ്പോൾ കൂറിൻ്റെ ഫലം നമുക്ക് ദോഷമായിട്ടായിരിക്കാം വരുന്നത്, പക്ഷേ ഈ കൂറിലെ നക്ഷത്രക്കാരുടെ ലഗ്നരാശി, ആ ലഗ്നരാശി ബേസ് ചെയ്ത ഫലം ചിലപ്പോൾ അനുകൂലമായിരിക്കാം. അപ്പോൾ നമ്മൾ കൂറിൻ്റെ ഫലവും ലഗ്നഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് അങ്ങനെ കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ നമുക്ക് October മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. മാത്രമല്ല കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനുണ്ട്. അതുകൊണ്ട് ലഗ്നഫലവും ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.